Hello friends, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ബീറ്ററോ മിക്സിയോ വിസ്കോ ഒന്നും യൂസ് ചെയ്യാതെ വെറും സ്പൂണും വെച്ച് എങ്ങനെ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യാമെന്നുള്ളതാണ്. കേക്കിനൊക്കെ യൂസ് ചെയ്യാനും അതുപോലെ തന്നെ ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കുമ്പോഴും ഒക്കെ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു വിപ്പിംഗ് പൗഡറാണിത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഒരു 100 രൂപയൊക്കെ വരുന്നുള്ളൂ. ഇതപ്പം മിക്സ് ചെയ്യാൻ വാട്ടർ അല്ലെങ്കിൽ മിൽക്ക് യൂസ് ചെയ്യാവുന്നതാണ് ഈ ഒരു പൗഡറിൽ എഴുതിയിരിക്കുന്നത്. പാലോ അല്ലെങ്കിൽ വെള്ളമോ യൂസ് ചെയ്താലൊന്നും കുഴപ്പമൊന്നുമില്ല, എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കാമെന്നുള്ളതാണ്. പക്ഷേ ഇതിന് കറക്റ്റ് അളവല്ലെങ്കിൽ ഈ ക്രീം പെട്ടെന്ന് ബീറ്റായി വരത്തില്ല കേട്ടോ. മുമ്പ് ഞാൻ ഇതേ പൗഡർ വെച്ച് ഇതൊന്ന് ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഈ ഒരു പൗഡർ ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് പാലും കൂടി ഉപയോഗിച്ച് ഒന്ന് അടിച്ചെടുത്തു. പക്ഷേ നമുക്ക് ക്രീം ബീറ്റായി വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള അളവിന് എങ്ങനെ ഇത് ബീറ്റ് ചെയ്യാമെന്ന് കണ്ടാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് വിപ്പിംഗ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങളിലാണെങ്കിലും അതുപോലെ തന്നെ ഈ അളക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ്സിലാണെങ്കിലും എന്ത് തന്നെ പാത്രമാണ് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്, അതിലൊന്നും ഒരു ശകലം വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല, വെള്ളമേ പാടില്ല. എങ്കിലേ നമ്മുടെ ക്രീം കറക്റ്റ് കൺസിസ്റ്റൻസി കിട്ടും. ഞാനിപ്പോൾ അളക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കപ്പിൽ ഏകദേശം ഒരു കപ്പ് അളവിൽ വിപ്പിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്. അതേ സെയിം അളവിൽ തന്നെ പാലുമാണ് എടുത്തിട്ടുള്ളത്. പാല് മുഴുവനായിട്ട് ഈ ഒരു വിപ്പിംഗ് പൗഡറിലേക്ക് ഒഴിച്ച് ഒരിക്കലും ബീറ്റ് ചെയ്യരുത്. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് വേണം നമുക്കിത് ബീറ്റ് ചെയ്യാൻ. ഞാനിപ്പോൾ ഒരു 4 പ്രാവശ്യമായിട്ട് കുറച്ച് ഒഴിച്ചിട്ടാണ് ബീറ്റ് ചെയ്തെടുക്കുന്നത്. നോർമലായിട്ടുള്ള ഒരു സ്പൂണാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പം ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ബീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പാലൊഴിച്ചിട്ടില്ല, ആ ഒരു പാലും ഒന്ന് മിക്സഡ് ആവണം ഈ ഒരു വിപ്പിംഗ് പൗഡറായിട്ട്. അതിന് വേണ്ടിയിട്ട് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വീഡിയോ കുറച്ച് സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് കുറച്ച് സ്പീഡായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഒരേ ഡയറക്ഷനിൽ തന്നെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു പാലും ഈ ഒരു പൗഡറും കൂടെ ഒന്ന് മിക്സ് ആവണം, അത്രയേ ഉള്ളൂ. അതുവരെ നമുക്ക് ഈ ഒരു ഒരേ ഡയറക്ഷനിൽ തന്നെ സ്പൂൺ ഉപയോഗിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടെ പാല് ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടെ പാല് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഒരേ ഡയറക്ഷനിൽ തന്നെ സ്പീഡിൽ കുറച്ച് മിക്സ് ചെയ്യാൻ തുടങ്ങാം. നല്ല രീതിയിൽ സ്പീഡിൽ മിക്സ് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ ഈ ലൂസായിട്ടുള്ള ക്രീമൊക്കെ ഒന്ന് തിക്കായി തുടങ്ങും. മിക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവുന്നുണ്ടാവും. ലൂസായിട്ടുള്ള ക്രീം ഒന്ന് തിക്കായി തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും കുറച്ച് പാല് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു 20 മിനിറ്റെങ്കിലും വേണ്ടി വരും കേട്ടോ, നമ്മളിങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ബീറ്റ് ചെയ്യണമെങ്കിൽ. അപ്പോൾ ഇത് വീണ്ടും തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തിക്കായിട്ട് വരുമ്പോൾ വീണ്ടും നമുക്കിതിലേക്ക് പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ബീറ്റ് ചെയ്യാം. അങ്ങനെ ഏകദേശം ഞാൻ 4 സ്റ്റെപ്പോളം അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. ഇതിപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ഒരു കപ്പ് പാൽ ഫുള്ളും നമ്മൾ ഇതിൽ ആഡ് ചെയ്ത് ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ള ക്രീമാണ്. ഇതിപ്പോൾ കുറച്ച് ലൂസായിട്ടും അതുപോലെ തന്നെ കുറച്ച് തിക്കായിട്ടുമാണ് ഇരിക്കുന്നത്. ഇതപ്പോൾ നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കാം. ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുത്തിട്ട് വരുമ്പോഴത്തേക്കും ഇത് കുറച്ചും കൂടെ തിക്കാവും. കണ്ടില്ലേ, ഇതിപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ ഒരു 20 മിനിറ്റ് നേരം വെച്ചിട്ടുള്ള ക്രീമാണ്. ഇതിപ്പോൾ ഈ ഒരു തിക്കായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഒരു മണിക്കൂർ നേരമെങ്കിലും ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുക. വീണ്ടും എടുത്തൊന്ന് സ്പൂൺ വെച്ച് തന്നെ ഒന്ന് ബീറ്റ് ചെയ്യുക. വീണ്ടും ഫ്രിഡ്ജിൽ വെക്കുക, ബീറ്റ് ചെയ്തെടുക്കുക. അങ്ങനെ ഏകദേശം ഒരു മണിക്കൂർ നേരം ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ക്രീം കിട്ടും. അളവ് കൃത്യമായിട്ട് ഇരുന്നാൽ മതി. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വിപ്പിംഗ് ക്രീം നല്ല അടിപൊളിയായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കാം സ്പൂണും വെച്ച് തന്നെ. ഞാൻ ഈ ക്രീമും വെച്ചിട്ട് കുറേ ഐസ്ക്രീംസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെയൊക്കെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.